ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. വെറൈറ്റി മാത്രമല്ല, ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം. അതുപോലെ തന്നെ നിരവധി ആരോഗ്യ ഗുണങ്ങളും ഉണ്ട് കേട്ടോ ഈ ജ്യൂസിന്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും ഈ പഴം. പക്ഷേ അന്നൊന്നും ഇതിന് ഇത്രയും ഗുണങ്ങളുണ്ടെന്നൊന്നും അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഫ്രൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇത് ഏതാണ് ഫ്രൂട്ട് എന്നുള്ളതൊക്കെ വിശദമായിട്ട് വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻ്റാക്കി എഴുതും വേണം കേട്ടോ. നമുക്ക് വീഡിയോ കണ്ടാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ ഇതാണ്. ഇതെന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? മുന്തിരിയാന്നൊക്കെ തോന്നും നിങ്ങൾക്ക്, പക്ഷെ ഇത് മുന്തിരിയല്ല, ഇതാണ് നമ്മുടെ njavalpazham. ഇതിപ്പോൾ ഈ വഴിക്ക് പെട്ടിവണ്ടിയിൽ പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയതാണ്. കുറച്ചൊക്കെ നമ്മൾ ഉപ്പ് ചേർത്ത് കഴിച്ചു. നല്ല ടേസ്റ്റാണല്ലേ. നാവിങ്ങനെ ഈ പർപ്പിൾ കളറാക്കി വെച്ചിട്ട് ജുഞ്ചിയും കേശുവും ഒക്കെ ഇങ്ങനെ കണ്ടില്ലേ കണ്ടില്ലേ എന്ന് പറഞ്ഞ് നടക്കുക. അപ്പം ഞാനും ആലോചിച്ചു, ഞാൻ നമ്മളും ചെറുപ്പത്തിൽ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. njavalpazham പറക്കാൻ പോക്കും ഉപ്പും കൂട്ടി ഇങ്ങനെ കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണല്ലേ. അപ്പോഴൊന്നും ഞാൻ ഇതുപോലെയൊന്നും ഒരു ജ്യൂസ് ഉണ്ടാക്കി നോക്കാം എന്നുള്ളൊരു ഐഡിയ ഒന്നും അന്ന് എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ, സത്യം പറയാന്ന് വെച്ചാൽ. അപ്പം നമ്മൾ ഇന്ന് ആ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് കാണിച്ചു തരാം. ആ ഞാവൽപ്പഴത്തിൻ്റെ കുരു കളഞ്ഞ് മാംസമായിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ ഇതാ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് എന്താ പറയുക, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര. അറിയാലോ ഇതിനൊരു ചൊവയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു തുണ്ടുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ജ്യൂസിൻ്റെ ജാറിലേക്ക് ഇതാ നമ്മൾ കുരു മാറ്റി വെച്ചിട്ടുള്ള njavalpazham ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാരയും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞെടുത്തിട്ടുള്ളതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാനിതിലൊരു കാല് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നല്ല പോലെ അരച്ചതിന് ശേഷം ജ്യൂസിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ അരച്ച് അരിച്ചെടുക്കണം. അപ്പോൾ മധുരം നിങ്ങളുടെ എന്താ പറയുക ആവശ്യത്തിനനുസരിച്ച് മധുരം നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അടിപൊളിയായിട്ടുള്ള ജ്യൂസ് ഇതാ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് നമുക്ക് ജ്യൂസ് സെർവ് ചെയ്യാം കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ സാധാരണ കഴിച്ചിട്ടുള്ള ടേസ്റ്റിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചിയാണ് ഈ ജ്യൂസിന്. അപ്പം നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഇതുപോലെ njavalpazham കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഫ്രൂട്ടാണ് കേട്ടോ ഞാവൽ. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങളും ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും ഒക്കെ കുറയ്ക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു പഴമാണ് njavalpazham. ഇത് അച്ചാറിടാനും ജാമായിട്ടും ജ്യൂസായിട്ടും വൈനായിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇനി njavalpazham കിട്ടിക്കഴിഞ്ഞാൽ ആരും വെറുതെ കളയരുത്, ഒത്തിരി ഗുണങ്ങളുള്ളതാണ്.
വിറ്റാമിൻ സിയും അയണൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള njavalpazham രക്തത്തിലെ നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ വിളർച്ചയുള്ളവർക്കൊക്കെ njavalpazham ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. ആ പിന്നെ പറയാൻ മറന്നു, ഒരു സീക്രട്ടും കൂടി ഉണ്ട്. ഈ ഞാവൽപ്പഴത്തിൻ്റെ ചാറ് മുഖത്ത് പുരട്ടുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ മുഖത്ത് ചുളിവുകളൊക്കെ മാറി നമ്മുടെ ചർമ്മം നല്ല പോലെ യുവത്വം തുളുമ്പും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റാക്കി എഴുതാനും മറക്കരുത് കേട്ടോ.